നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. England അതിശക്തമായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. ഒമാനെ അവര് വെറും 3.1 ഓവറുകളിൽ ചേസ് ചെയ്തുകൊണ്ട് 8 വിക്കറ്റിന് തോൽപ്പിച്ചിരിക്കുന്നു. 47 റൺസിന് ഒമാനെ ഓൾ ഔട്ട് ആക്കുകയും 2 വിക്കറ്റ് നഷ്ടത്തിൽ 19 പന്തുകളിൽ ആ സ്കോർ അടിച്ചെടുക്കുകയും ചെയ്തുകൊണ്ട് അതിശക്തമായി ജോസേട്ടനും സംഘവും തിരികെ എത്തിയിരിക്കുന്നു. ഒമാനെ എറിഞ്ഞിട്ടതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആദിൽ റഷീദാണ്. അദ്ദേഹം 4 ഓവറിൽ 11 റൺസ് 4 വിക്കറ്റ് എടുത്തു. Mark Wood ഉം ആർച്ചറും 3 ഓവറിൽ 12 വീതം റണ്ണുകൾ വിട്ടുകൊടുത്തുകൊണ്ട് 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെയാണ് മികച്ചൊരു ബൗളിംഗ് പെർഫോമൻസ് നടത്തി ആഞ്ഞടിച്ച് തിരിച്ചടിച്ച് വിജയിക്കുകയും ചെയ്തു. ബട്ട്ലർ 8 പന്തിൽ നിന്ന് 24 റൺസ് എടുത്ത് പുറത്താകുന്നു. അദ്ദേഹമാണ് ടോപ്പ് സ്കോറർ. 3 പന്തിൽ നിന്ന് 12 റൺസാണ് ഫിൽ സാൾട്ട് നേടിയിരുന്നത്. ഏതായാലും ഇതില് എന്താണ് ഇപ്പോൾ ഒമാനെ തോൽപ്പിച്ചതിന് ഇത്രയധികം ആവേശം എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും പലർക്കും വരാം. പക്ഷേ ഈ ഒരു വിജയം England ഇനെ ഇപ്പോൾ സൂപ്പർ എയ്റ്റിലേക്ക് എത്തിക്കാൻ പര്യാപ്തമായ ഒന്നാണ്. അതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഗ്രൂപ്പില് England ഒരു പോയിന്റുമായിട്ട് വളരെ താഴെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഓസ്ട്രേലിയ 3 കളികൾ കളിച്ച് 3ഉം വിജയിച്ച് 6 പോയിന്റോടെ ഒന്നാമതും 3 കളികളിൽ നിന്ന് 5 പോയിന്റോടെ സ്കോട്ട്ലൻഡ് രണ്ടാമതും. സ്കോട്ട്ലൻഡും ഓസ്ട്രേലിയയും അടുത്ത ഘട്ടത്തിലേക്ക് പോകുമെന്ന് പോലും പലരും കരുതിയിരുന്നു. അത്തരത്തിലുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അടക്കം ആ സീഡിംഗ് വിശദീകരിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് അതിശക്തമായിട്ട് തിരിച്ചു വന്നുകൊണ്ട് ജോസേട്ടനും സംഘവും ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 കളിയിൽ നിന്ന് 3 പോയിന്റാണ് England ഇന്. സ്കോട്ട്ലൻഡിന് 3 കളികളിൽ നിന്ന് 5 പോയിന്റ്. ഓസ്ട്രേലിയ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഇനി രണ്ടാമത്തെ സ്പോട്ടിൽ ആര് എന്നുള്ളതാണ് തുടരുന്ന പ്രശ്നം. അപ്പൊ 3 കളികളിൽ 5 പോയിന്റുള്ള സ്കോട്ട്ലൻഡിന് പക്ഷെ അടുത്ത കളി ഓസ്ട്രേലിയക്കെതിരെയാണ്. ആ കളി മഴ പെയ്തു പോവുകയോ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവാരത്തിൽ ഓസ്ട്രേലിയ തോൽപ്പിക്കാൻ സ്കോട്ട്ലൻഡിന് കഴിയില്ല എന്ന് തന്നെ കരുതാം. അങ്ങനെയെങ്കിൽ അവർ 5 പോയിന്റ് തന്നെ നിൽക്കും. England ഇന്റെ അടുത്ത കളിയാവട്ടെ നമീബിയോടാണ്. അബദ്ധങ്ങളും അപകടങ്ങളും ഒന്നും സംഭവിച്ചില്ലെങ്കിൽ England നമീബിയെ തോൽപ്പിക്കുകയും ചെയ്യും. അപ്പൊ England ഇനും സ്കോട്ട്ലൻഡിനും 5 പോയിന്റ് എന്ന രൂപത്തിലേക്ക് വരും. അപ്പൊ നെറ്റ് റൺ റേറ്റ് ആയിരിക്കും പരിഗണിക്കപ്പെടുക. നെറ്റ് റൺ റേറ്റ് നോക്കുക. ഈ ഒരു വിജയം ഒമാനോട് ഇങ്ങനെ വിജയിച്ചതുകൊണ്ട് England ഇന്റെ നെറ്റ് റൺ റേറ്റ് വലിയ രൂപത്തിൽ വർദ്ധിച്ചു. +3.081 ആയിട്ട് മാറി. സ്കോട്ട്ലൻഡിന് +2.164 ആണ്. അപ്പൊ അവരെ മറികടക്കുന്ന രൂപത്തിലുള്ള ഒരു നെറ്റ് റൺ റേറ്റ് ഉണ്ടാക്കാൻ ഈ കളിയിലൂടെ England ഇന് സാധിച്ചു. അതിനാണ് ഇത്തരത്തിൽ അവർ ചേസ് ചെയ്തത്. അതോടുകൂടി അവര് സൂപ്പർ എയ്റ്റിലേക്ക് കടക്കും എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവസാന റൗണ്ട് മത്സരങ്ങളോട് കൂടിയാണ് വ്യക്തമാവുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.